ഏലംകുളം പഞ്ചായത്തിൽ അവിശ്വാസത്തിലൂടെ പഞ്ചായത്ത് പ്രസിഡന്റ് പുറത്ത്. കോൺഗ്രസിലെ സി സുകുമാരനെയാണ് പുറത്താക്കിയത്. എൽഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസം പാസായി. യുഡിഎഫിന് അനുകൂലമായി 7 വോട്ടും എതിരായി 9 വോട്ടും ലഭിച്ചു. ആറാം വാർഡിലെ കോൺഗ്രസ് സ്വതന്ത്ര രമ്യ മാണിത്തൊടി കൂറുമാറി വോട്ട് ചെയ്തു.
എൽഡിഎഫിൻ മെമ്പർമാർക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്! ജനിച്ചൊരു മണ്ണിൽ, ഇഎംഎസ് ജനിച്ചൊരു മണ്ണിൽ, എൽഡിഎഫിനെ വെല്ലുവിളിക്കാൻ, എൽഡിഎഫിനെ വെല്ലുവിളിക്കാൻ ആരാണായി യുഡിഎഫ്? ആരാണായി യു?
16 അംഗ പഞ്ചായത്ത് ഭരണസമിതിയിൽ എൽഡിഎഫിന് 8 അംഗങ്ങളാണ് ഉള്ളത്. യുഡിഎഫിൽ കോൺഗ്രസ് 5, മുസ്ലിം ലീഗ് 2, വെൽഫെയർ പാർട്ടി 1 എന്നതായിരുന്നു കക്ഷിനില. കഴിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനും യുഡിഎഫിനും തുല്യ വോട്ടുകൾ ലഭിച്ചതോടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നറുക്കെടുപ്പിലൂടെയാണ് നടത്തിയത്. സിപിഎമ്മിൽ നിന്ന് 40 വർഷത്തിനു ശേഷം പിടിച്ചെടുത്ത ഭരണമാണ് യുഡിഎഫ് കൈവിട്ടത്.
ഇവിടെ ഏലംകുളം പഞ്ചായത്തിൽ 2020-ൽ നിലവിൽ വന്ന ഒരു അവിശുദ്ധ രാഷ്ട്രീയ കൂട്ടുകെട്ട് ഇന്ന് തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഏലംകുളം പഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 4 വർഷക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ വിജയമാണ് ഇന്നിവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ നേരത്തെ സംസാരിച്ച പഞ്ചായത്ത് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള പാർട്ടിയുടെ മുതിർന്ന നേതാവ് സഖാവ് എൻ.പി. ഉണ്ണീകൃഷ്ണ മാഷ് പറഞ്ഞതുപോലെ, ഞങ്ങളുടെ 8 പഞ്ചായത്ത് അംഗങ്ങൾ കഴിഞ്ഞ 4 വർഷക്കാലമായി ഈ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയും അതുപോലെ തന്നെ ഈ ഭരണസമിതി നടത്തിക്കൊണ്ടിരുന്ന പകൽ കൊള്ളയ്ക്കെതിരെയും വിട്ടുവീഴ്ചയില്ലാത്ത സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമരത്തിന്റെ വിജയം എന്ന് പറയുന്നത് അവർക്കകത്ത് തന്നെയുള്ള ആളുകളുടെ അഭിപ്രായ വ്യത്യാസം, ഭരണ നേതൃത്വം കാണിക്കുന്ന അഴിമതിയിലുള്ള അവരുടെ ആക്ഷേപങ്ങൾ അവരുടെ രാഷ്ട്രീയ നേതൃത്വം ചെവിക്കൊള്ളാതെ വന്നപ്പോഴാണ് അവർക്ക് പൊതുജന മധ്യത്തിൽ തുറന്നു പറയുകയും അതുപോലെ തന്നെ അവർക്ക് അവരിതുവരെ പിന്തുണച്ചിരുന്ന സംവിധാനത്തെ അതിനുള്ള പിന്തുണ പിൻവലിക്കുകയും ചെയ്യേണ്ടി വന്നത്. ഞങ്ങളെടുത്തിട്ടുള്ള ശരിയായ രാഷ്ട്രീയത്തിന്റെയും അഴിമതി വിരുദ്ധ രാഷ്ട്രീയത്തിന്റെയും വിജയമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഒരു സംശയവും വേണ്ട, തുടർന്ന് നടക്കുന്ന ഇതിന്റെ അനന്തര നടപടികളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു നല്ല ഭരണം ഈ ഏലംകുളത്ത് വരും. ദീർഘകാലമായി ഏലംകുളത്തിന്റെ വികസനത്തിനു വേണ്ടി, ഇവിടുത്തെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി എൽഡിഎഫ് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളുടെ തുടർച്ച ഇനിയും തുടർന്നുള്ള കാലത്തുണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനുള്ള പിന്തുണയാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതിനെ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്, ആ പിന്തുണയെ. ഇവിടെ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം വിജയിച്ചതായിട്ട് ഞങ്ങൾ ഒന്നാം ഘട്ടത്തിൽ കണക്കാക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് കെ ഹൈറുനിസയ്ക്കെതിരെയുള്ള അവിശ്വാസം ചൊവ്വാഴ്ച പരിഗണിക്കും.